ഇന്ത്യൻ സിനിമയുടെ യശസ്സ് ലോകത്തിനു മുന്നിൽ ഉയർത്തിയ സിനിമയാണ് പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light എന്ന സിനിമ. കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ സിനിമയിൽ മുംബൈയിലെ രണ്ട് മലയാളി നഴ്സുമാരുടെ ജീവിതമാണ് പറയുന്നത്. കനി കുസൃതി, Divyaprabha എന്നിവരായിരുന്നു സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമ കഴിഞ്ഞയാഴ്ചയാണ് കേരളത്തിൽ തിയേറ്ററുകളിലേക്ക് എത്തിയത്. എന്നാൽ സിനിമയിലെ നഗ്നരംഗങ്ങളെ പറ്റിയാണ് മലയാളി പ്രേക്ഷകർ അധികമായും ചർച്ച ചെയ്യുന്നത്. സിനിമയിലെ ഈ രംഗങ്ങൾ മാത്രമായി പ്രചരിപ്പിക്കുന്നവരും ഏറെയാണ്. ഇപ്പോഴിതാ സിനിമയിലെ അർദ്ധനഗ്ന രംഗത്തെപ്പറ്റി പ്രേക്ഷകരുടെ ഈ പ്രതികരണത്തോട് പ്രതികരിച്ചിരിക്കുകയാണ് സിനിമയിലെ പ്രധാന താരമായ ദിവ്യപ്രഭ. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ അഭിമാനമുയർത്തിയ സിനിമയെ ബി ഗ്രേഡ് സിനിമയുടെ ലെവലിൽ ചർച്ച ചെയ്യുന്നത് നാണക്കേടാണെന്നാണ് ദിവ്യപ്രഭ പറയുന്നത്. കാൻസിൽ അവാർഡ് കിട്ടുമെന്ന് കരുതിയിരുന്നില്ലെങ്കിലും ഇക്കാര്യം നടക്കുമെന്ന് നേരത്തെ തന്നെ മനസ്സിലായിരുന്നുവെന്നും പൈറസിക്കെതിരെ ശക്തമായ നിയമം രാജ്യത്തുണ്ടോ എന്ന് സംശയിക്കുന്നതായും ദിവ്യപ്രഭ പറഞ്ഞു. സിനിമയും പ്രേക്ഷകരും എത്രമാത്രം പുരോഗമിച്ചെന്ന് പറഞ്ഞാലും ഇത്തരം വിഷയത്തിലേക്ക് അവരെത്തുവാൻ സമയമെടുക്കുമെന്നും സിനിമ പറയുന്ന വിഷയങ്ങൾ ഒന്നും കാണാതെ ഇത്തരം രംഗങ്ങൾ മാത്രമായി ചർച്ച ചെയ്യപ്പെടുന്നത് കഷ്ടമാണ്. എന്നാൽ സിനിമയെ സെൻസിബിളായി കാണുന്നവരിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. അടുത്ത സിനിമ വരുന്നതുവരെ മാത്രമേ ഈ ചർച്ചകൾക്ക് ആയുസ്സുള്ളൂ, ദിവ്യപ്രഭ പറഞ്ഞു.